Hi all, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുവാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ച Assistant Motor Vehicle Inspector rank ലിസ്റ്റിൽ ചരിത്ര വിജയവുമായി Tech P S C വീണ്ടും ഒന്നാമതെത്തിയിരിക്കുകയാണ്. മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലുമായി Tech P S സിയുടെ ഇരുന്നൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. Ranjith R V Tech P S സിയുടെ മെക് മാസ്റ്റർ ക്ലാസ് റൂം ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. നാലാം റാങ്കാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Gokul S, Chandu C M, Amal C S എന്നിവർ Tech P S സിയുടെ എ എം വി ഓൺലൈൻ ബാച്ചിലെ സ്റ്റുഡൻസ് ആണ്. പത്ത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നിങ്ങനെയാണ് ഇവരുടെ റാങ്കുകൾ. Jithin S A M V class room ബാച്ചിലെ student ആണ്. മുപ്പത്തി ഏഴാം റാങ്കാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Anu Praveen A M V I class room ബാച്ചാണ്, നാൽപ്പത്തി അഞ്ചാം റാങ്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. Vishnu A R A M V online ബാച്ചാണ്, നാൽപ്പത്തി എട്ടാം റാങ്ക് സ്വന്തമാക്കിയിരിക്കുകയാണ്. Sreenath O A M V I online and class room batch student ആണ്, അൻപത്തിനാലാം റാങ്കാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Rohit S A M V I class room ബാച്ചാണ്. അതോടൊപ്പം Nikesh V V A M V I class room batch തന്നെയാണ്. ഇവർ യഥാക്രമം അൻപത്തി അഞ്ച്, അറുപത്തി ഒൻപത് എന്നീ റാങ്കുകളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിശദമായ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഈ ഒരു പരീക്ഷയിൽ Tech P S സിയെ വിശ്വസിച്ച് Tech P S C കുടുംബത്തിൽ അംഗമായ നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥികളോടുമാണ് ഞങ്ങൾക്ക് ആദ്യമായി നന്ദി അറിയിക്കാനുള്ളത്. അതോടൊപ്പം സമയബന്ധിതമായി പോർഷൻസും റിവിഷൻസും ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായി മാതൃകാ പരീക്ഷകൾ പരിശീലിപ്പിക്കാനും എപ്പോഴും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന Tech P S സിയുടെ പകരം വയ്ക്കാനാകാത്ത ഫാക്കൽറ്റീസിനും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് Tech P S സിയോടൊപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. വിജയികൾക്ക് ഒരിക്കൽ കൂടി Tech P S സിയുടെ ആശംസകൾ.